പൂഞ്ഞാറിൽ പള്ളിമുറ്റത്ത് ആക്രമണം നടത്തിയത് മുസ്ലിങ്ങളാണെന്ന പരാമർശത്തിൽ മുഖ്യമന്ത്രി ഖേദം പ്രകടിപ്പിക്കണമെന്ന് സമസ്ത. മുഖ്യമന്ത്രിയുടെ പരാമർശം വസ്തുതകൾക്ക് നിരക്കാത്തതാണെന്ന് സമസ്ത യുവജന വിഭാഗം നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു. കുറ്റവാളികളെ മതം തിരിച്ച് ആക്ഷേപിച്ച സമീപനം മതേതര സ്വഭാവത്തിന് വിഘാതം സൃഷ്ടിക്കും. ഉത്തരേന്ത്യയിലെ ചില നേതാക്കൾ പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു.
ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ആളുകളും അതുപോലെ മറ്റു മതക്കാരായ ആളുകളും അവരാരും മുസ്ലിം സമൂഹത്തെ മൊത്തത്തിൽ കുറ്റപ്പെടുത്തില്ല. ആ കേരളത്തിൽ തന്നെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ നടക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകൾ പ്രകടിപ്പിക്കുന്ന പോലുള്ള അഭിപ്രായമായി പോയി എന്ന് പറഞ്ഞാൽ തെറ്റല്ലല്ലോ. തീർച്ചയായും അതിൽ പിന്നീട് ഒരു ഖേദപ്രകടനം പോലും നമ്മൾ കേട്ടിട്ടില്ല. സ്വാഭാവികമായും അത് സമൂഹത്തോട് തുറന്നു പറയേണ്ടതാണ്. കുറ്റവാളികൾ കുറ്റം ചെയ്താൽ അതിൻ്റെ പേരിൽ മതക്കാരെ ആക്ഷേപിക്കുന്ന സമീപനം ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അത് നമ്മുടെ രാജ്യത്തിൻ്റെ മതേതര സ്വഭാവത്തിനും സാമൂഹ്യ സൗഹൃദത്തിനുമൊക്കെ വിഘാതം സൃഷ്ടിക്കുന്ന ഒരു പരാമർശമാണ്.
അഷ്കർ അലി നൽകും കൂടുതൽ വിവരങ്ങൾ. അഷ്കർ അലി, മുഖ്യമന്ത്രി ഖേദം പ്രകടിപ്പിക്കണമെന്ന ആവശ്യം ആവർത്തിക്കുകയാണ് സമസ്ത. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? തെരഞ്ഞെടുപ്പിന് മുൻപായതുകൊണ്ട് ഒരു സമ്മർദ്ദ തന്ത്രം എന്ന രീതിയിൽ കൂടി വീണ്ടും പറയുകയാണ്.
സുജ, നേരത്തെ തന്നെ മുഖ്യമന്ത്രി പരാമർശത്തിനെതിരെ സമസ്ത ഇരു സമസ്തകളെയും മുഖപത്രങ്ങൾ സുപ്രഭാതം സിറാജുമടക്കം എഡിറ്റോറിയൽ എഴുതി പരസ്യമായി പ്രതിഷേധം അറിയിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ സമസ്തയുടെ യുവജന വിഭാഗം നേതാവ് കൂടിയായിട്ടുള്ള അബ്ദുൾ സമദ് പൂക്കോട്ടൂരും പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തുന്നത്. മുഖ്യമന്ത്രി ഖേദം പ്രകടിപ്പിക്കണം, പ്രസ്താവന തിരുത്തണം എന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ സമസ്ത മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു പരാമർശം സമസ്തയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. കാരണം ആ ഒരു പ്രസ്താവന മുഖ്യമന്ത്രിയുടെ മുഖാമുഖം വേദിയിൽ KNM നേതാവായിട്ടുള്ള ഹുസൈൻ മടവൂരിന് മറുപടിയായിട്ടാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ പരാമർശം ഉണ്ടായത്. അത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമാണ് അക്രമം നടത്തിയത് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. ഫെബ്രുവരി 23-നായിരുന്നു ഇതിനാസ്പദമായ സംഭവം ഉണ്ടാവുകയും ചെയ്തത്. പക്ഷേ എന്നാൽ ഒരു കുറ്റകൃത്യം ചെയ്തതിന്റെ പേരിൽ അത് ഒരു മതത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട്, ഇല്ലെങ്കിൽ ആ മതത്തിൽപ്പെട്ട ആളുകളുടെ ചെയ്ത പ്രവൃത്തിയുടെ പേരിൽ മതത്തെ അവഹേളിക്കുന്ന ഒരു പരാമർശം മുഖ്യമന്ത്രി നടത്തി എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ സമുദായ നേതാക്കളൊക്കെ തന്നെ പ്രതികരിക്കുകയും ചെയ്തത്. മറ്റൊന്ന്, അതിൽ മറ്റു മതത്തിൽപ്പെട്ട ആളുകൾ ഉണ്ടായിട്ട് പോലും വസ്തുതാ വിരുദ്ധമായ ഒരു മറുപടി ഇല്ലെങ്കിൽ അത്തരമൊരു വാക്കുകൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളൊരു വിമർശനവും സമസ്ത അടക്കമുള്ള നേതൃത്വം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിക്കുക എന്നുള്ള നിലപാടിലേക്ക് തന്നെയാണ് സമസ്ത അടക്കമുള്ള സംഘടനകൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ഇടതുപക്ഷവുമായി അടുത്തു നിൽക്കുന്ന ആ ഒരു നിലപാടാണ് സമസ്ത സ്വീകരിച്ചു വരുന്നത്. ഇല്ലെങ്കിൽ സമസ്തയിലെ ഒരു വലിയ വിഭാഗം പോലും ലീഗ് വിരുദ്ധരായി നിൽക്കുന്ന സാഹചര്യം പോലുമുണ്ട്. ആ ഘട്ടത്തിലാണ് സമസ്തയുടെ മുഖപത്രമടക്കം പരസ്യമായി മുഖ്യമന്ത്രിക്കെതിരെ വലിയ പ്രതിഷേധം ഉയർത്തുന്ന ഒരു നിലപാടിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അതിനോടൊപ്പം തന്നെ സമസ്തയിലെ ലീഗിനോടൊപ്പം എപ്പോഴും നിലപാട് പുലർത്തുന്ന ഒരാൾ കൂടിയാണ് അബ്ദുൾ സമദ് പൂക്കോട്ടൂർ. അത്തരത്തിലുള്ള ലീഗ് അനുകൂലികളായിട്ടുള്ള സമസ്തയിലെ നേതാക്കൾ ഇത്തരത്തിൽ പരസ്യ പ്രതികരണവുമായി രംഗത്ത് വരികയും ചെയ്യുന്നു. സ്വാഭാവികമായും ഇടതുപക്ഷത്തിന് മേൽ വലിയ സമ്മർദ്ദം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ വിഷയം എത്തുന്നത്. സുജയ.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.